നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Thiruvali പടകാളിപ്പറമ്പ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. പ്രദേശത്ത് സംഘടിപ്പിച്ച ചടങ്ങ് M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
Aravind P K, Parvathy S.
S S L C, higher secondary result വന്നതിന് ശേഷം നിരന്തരം ഇത്തരം പ്രോഗ്രാമുകളാണ്. നമ്മുടെ കുട്ടികളെ അനുമോദിക്കുന്ന, അവരെ പ്രത്യേകിച്ച് അവർക്ക് അവാർഡ് നൽകുന്ന ചടങ്ങുകളാണ് എല്ലായിടത്തും സംഘടിപ്പിക്കുന്നത്. ഒരു ഉത്സവം പോലെയാണ് ഇന്ന് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. അത് ഒരു വിദ്യാർത്ഥിയുടെ, ഒരു കുട്ടിയുടെ ഒരു വിജയം രക്ഷിതാക്കളുടെ മാത്രമല്ല, നമ്മുടെ നാടിൻ്റെയും ഈ പ്രദേശത്തിൻ്റെയും ഒക്കെ വിജയമാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത്തരത്തിൽ ആ, അനുമോദിക്കുവാനും അവരെ അഭിനന്ദിക്കുവാനും ഒക്കെ മുന്നോട്ട് വരുന്നത്. ഇവിടെ സുരേഷ് മാസ്റ്റർ സൂചിപ്പിച്ച പോലെ നന്നായിട്ട് പഠിച്ച് വളരുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. രക്ഷിതാക്കളുടെയൊക്കെ ആഗ്രഹത്തിനനുസരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ S S L C, plus two, L S S, U S S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയാണ് ആദരിച്ചത്. ആനന്ദകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ സുരേഷ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block Congress president T P Gopalakrishnan, Thiruvali മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി എ ഇബ്നു കദീർ, വാർഡംഗം വി നിഷ, എം ടി റഫീഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.